തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രായം കൂടിയ സ്ഥാനാർത്ഥിയെ പരിചയപ്പെട്ടാലോ? എറണാകുളത്തെ അരശന്നൂർ പഞ്ചായത്തിലാണ് കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ സ്ഥാനാർത്ഥി നാരായണൻ നായർ മത്സരിക്കുന്നത്. എൺപത്തിയൊൻപത് വയസ്സാണ് പ്രായം.
ദേ ഇതാണ് നാരായണൻ നായർ, സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കൂടിയ സ്ഥാനാർത്ഥിയാണിത്. അദ്ദേഹത്തിന് എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം. മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് കേട്ടു നോക്കാം.
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള.
കൗതുകത്തിന്റെ പേരിൽ സ്ഥാനാർത്ഥിയായതല്ല ഈ ഇരിക്കുന്ന നാരായണൻ നായർ. തന്നെ ജനങ്ങൾ തെരഞ്ഞെടുത്താൽ അവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യണം എന്നതിൻ്റെ വ്യക്തമായ ധാരണ ഇദ്ദേഹത്തിനുണ്ട്. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ അജയ്ക്കൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം.